എല്ലാവിധ ഫർണിച്ചർ ഐറ്റംസുകളും ഇനി ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാം. ഇനി നിങ്ങളുടെ ഇഷ്ടങ്ങൾ ഞങ്ങളിലും. സെറാസോ luxury furniture, Wandoor road, പാണ്ടിക്കാട്, പുന്നക്കാട്, കരുവാരകുണ്ട്.
കുടുംബശ്രീ auxiliary അംഗങ്ങളുടെ സർഗോത്സവത്തിന് പാണ്ടിക്കാട് അസാപ് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ സർഗോത്സവം ഉദ്ഘാടനം ചെയ്തു. അരങ്ങ് എന്ന പേരിൽ രണ്ട് ദിവസങ്ങളായി നടക്കുന്ന സർഗോത്സവം വ്യാഴാഴ്ച സമാപിക്കും.
കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ വണ്ടൂർ, പെരിന്തൽമണ്ണ, മങ്കട ക്ലസ്റ്ററുകളിലെ ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾക്കായാണ് സർഗോത്സവം നടക്കുന്നത്. ഇരുപത്തിയൊന്ന് സി ഡി എസുകളിലെ അംഗങ്ങളാണ് പങ്കെടുക്കുന്നത്. കുടുംബശ്രീ ലക്ഷ്യങ്ങളുടെ ഗതിവേഗം വർദ്ധിപ്പിക്കുകയാണ് ഇത്തരം പരിപാടികളിലൂടെ ലക്ഷ്യമിടുന്നത്.
അല്ല, അതിൽ നമുക്ക് എല്ലാ മേഖലയിലെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പഞ്ചായത്തിന്റെ എ ഡി എസിനെ പരിപോഷിപ്പിക്കുന്ന ഭാഗമായിട്ടുണ്ടായിരുന്നതാണ്. ഇതിൽ മത്സരമാണ്, ഓരോ ക്ലസ്റ്റർ തലത്തിലുള്ള മത്സരമാണ്. നമ്മുടെ പാണ്ടിക്കാട് പഞ്ചായത്തിലും കഴിഞ്ഞതിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് ആളുകൾ നമ്മളെ ജില്ലയ്ക്ക് വേണ്ടിയിട്ട് തന്നെ, പിന്നെ ഷിബില അങ്ങനെ അടക്കമുള്ളവരൊക്കെ നമുക്ക് വേ ജില്ലയ്ക്ക് വേണ്ടിയിട്ടൊക്കെ മത്സരിച്ച് നേടിയെടുത്തിട്ടുണ്ട്. അപ്പം അത്തരം ഒരു മത്സരബുദ്ധിയോട് കൂടിയിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിൽ മത്സരിക്കുന്ന, ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ അംഗങ്ങൾക്കും എന്റെ ഒരായിരം വിജയാശംസകൾ നേരുകയാണ്.
മമ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീനിവാസൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ജില്ലാ കോർഡിനേറ്റർ ജാഫർ കക്കൂത്ത് വിഷയാവതരണം നടത്തി. N P Shahida Muhammad, P Soumya, Suhrabi Kavungal, പാണ്ടിക്കാട് C D S president Shalini Valarad, N T Surendran, മറ്റ് ഗ്രാമപഞ്ചായത്തുകളിലെ C D S, A D S ഭാരവാഹികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പ്രസംഗിച്ചു.
அடியாத்தி நான் சொல்லும் கதை கேளடி.
രണ്ടു ദിവസങ്ങളിലായി നടക്കുന്ന അരങ്ങ് വ്യാഴാഴ്ച സമാപിക്കും. News bureau, പാണ്ടിക്കാട്.